ഗെയിം. അതതിന്റെ ഭാഗം മാത്രം. ഇനിയാണ് മെയിൻ പരിപാടി. ആരെങ്കിലും ഒരാൾക്ക് വരാം. ഫസ്റ്റ് വരുന്ന ഒരാൾ. അല്ലോ അല്ലോ, വായിക്കാം, വയറ് മൊത്തം. നീക്ക് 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 നീക്ക്. ലാസ്റ്റ് വന്ന അവന്റെ കൈ വന്നിട്ട് ഫസ്റ്റ്. ഓക്കെ, ഇങ്ങനെ എല്ലാരും കൂടി വന്നാൽ നടക്കൂലല്ലോ. എന്നാ ഞാൻ ഒരാളെ വിളിക്കാം, നിങ്ങൾ എല്ലാവരും സ്ഥലത്ത് പോയിരിക്കും. ആരെങ്കിലും ഒരാളെ വിളിക്കാം. വയറ് തടയരുത്. ആ ഒരാളെ ഉസ്താദ് വിളിക്കും. ഉസ്താദ് സെലക്ട് ചെയ്യുന്ന ഒരാളാണ്. ആ ആരാണ്? ബഖ്തിയാർ കാക്കി. ഓക്കെ, ബാക്കിയുള്ള ആളുകളൊക്കെ സ്ഥലത്തിരിക്കുക. ഇനി ഉസ്താദ് സെലക്ട് ചെയ്ത ആൾക്ക് ഞാൻ സമ്മാനം കൊടുക്കട്ടെ. ഈ മത്സരത്തിന് വന്നൊരാൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോകും. തരട്ടെ ഒരു സമ്മാനം? ഇത് തുറക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല. ഓക്കെ, ഈ സാധനം തൽക്കാലം ഇതിന്റെ വെക്കുമ്പോ തന്നെ വെച്ചാ നമുക്കിത് നോക്കണ്ടേ. ഓക്കെ, ഇനി നമ്മള് ഇനി ഇതിലൊരു നറുക്കെടുക്കാൻ പോവാണ്. ഇതിൽ എനിക്ക് എന്താ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല, ആർക്കും അറിയില്ല. ഇതിലൊക്കെ വ്യത്യസ്തമായതാണ് അല്ലേ? അല്ലേ? ആണോ അല്ലേ? ഇപ്പൊ നമ്മൾ എടുത്തപ്പോ 10-12 എടുത്തിട്ട് ഒക്കെ വ്യത്യസ്തമായതല്ലായിരുന്നു. ഇനി നമ്മൾ എടുക്കാൻ പോവാണ്. ഒന്ന് ഇപ്പൊ മാത്രം ഒന്ന് എടുക്കും. അതെന്താന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. ഒന്ന് നോക്കി നോക്കല്ലേ. ഒറ്റ ഒന്ന് എടുക്കാൻ പാടുള്ളൂ. ബിസ്മി എടുക്കുക, മനസ്സിലായ? ഏതെങ്കിലും ഒന്ന്, രണ്ടെണ്ണം ഒന്നും എടുക്കരുത്.
ഓക്കെ, ഒന്നല്ലേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടാ? ഒന്നല്ലേ ഉള്ളൂ. അത് തുറക്ക്, ആർക്കും കാണിച്ചു കൊടുക്കാതെ തുറക്ക്. ഇവർക്ക് ആരും, കുട്ടികൾക്ക് ആരും കാണിച്ചു കൊടുക്കില്ല, എനിക്കും കാണിച്ചു തരാൻ പാടില്ല. നീ തന്നെ മാത്രം നോക്കുക. ആ ഉസ്താദ് നോക്കിക്കോട്ടെ, കുഴപ്പമില്ല. വേറെ ഇത് നീ കണ്ട, നീ കണ്ട, നീ വായിച്ചില്ല, മനസ്സിലാക്കില്ലേ? പറയണ്ട. ഇനി അത് എന്താണെന്നുള്ളത് ഇപ്പൊ ഇതിലെന്താ എനിക്ക് കിട്ടിയെന്ന് എനിക്കറിയാം. ഇതിൽ ഒരുപാട് സാധനമുണ്ട്. എന്താണ് ഇതിൽ എനിക്ക് കിട്ടിയതെന്ന് എനിക്കറിയില്ലല്ലോ, എനിക്കറിയാൻ സാധ്യതയില്ലല്ലോ. അത് എന്താണെന്ന് ഞാൻ നിന്റെ കണ്ണിൽ നോക്കി കണ്ടുപിടിക്കാൻ പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എനിക്ക് എന്താ കിട്ടിയത്? അവനക്ക് ആ ഇതിന്റെ ഉള്ളിൽ എന്താ എഴുതിക്കുന്നത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. ഇതിന്റെ ഉള്ളിൽ എന്താ എഴുതിക്കുന്നത് ആർക്കെങ്കിലും അറിയോ? ഞാൻ കുറെ എഴുതിക്കണല്ലോ. ഇതിന് നേരത്തെ മന്തി കിട്ടി, പൊറാട്ട കിട്ടി, മാങ്ങ കിട്ടി, ചക്ക കിട്ടി, തേങ്ങ കിട്ടി, ഒക്കെ കിട്ടിയില്ലേ? ഇനി ഇവനിക്ക് ഏതാ കിട്ടിയെന്ന് നിങ്ങൾക്കറിയോ? ഇതിലെ ഏതെങ്കിലും ഒന്ന് എനിക്കറിയോ? പക്ഷെ അത് ഏതാണെന്ന് അറിയില്ലല്ലോ. അത് ഇവന്റെ കണ്ണിലേക്ക് നോക്കി കണ്ടുപിടിക്കാൻ പോകും. നീ നിങ്ങൾ കണ്ടാ? കണ്ടുക്കണേ പറയരുത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാ നോക്കിയാ ബൈക്ക്? നീ എന്റെ കണ്ണിൽ തന്നെ നോക്കുക. എന്നിട്ട് അതിന്റെ പേരിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ എഴുതിയാലോ? ഇതിൽ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, എഴുതാൻ പോകണുള്ളൂ. ഓക്കെ, നിന്റെ മനസ്സിലുള്ള ഒരു പേരിലിപ്പോ അത് ജസ്റ്റ് എന്ത് ചെയ്യാ, മനസ്സിലിങ്ങനെ വിചാരിക്കട്ട, അത് മാത്രം, വേറെ ഒന്നും വിചാരിക്കരുത്. നിന്റെ കണ്ണു നോക്ക്, ലുക്കറ്റ്. അതിന്റെ ചിത്രം ഇങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നതായിട്ട് ഇമാജിൻ ചെയ്യും. ജസ്റ്റ് ഇപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ ആ ചിത്രം ഇങ്ങനെ എന്തോ ഒരു സാധനല്ലേ, അതിന്റെ ചിത്രം എന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു ഫ്രൂട്ടാണ് അല്ലേ? എന്റെ കണ്ണൊക്കെ നോക്ക്, ആകെ കൺഫ്യൂഷൻ ആവുന്നല്ലോ, കൊറേ സാധനങ്ങളില്ലേ. എന്നാൽ ഒന്നും കൂടി ആ സാധനം മാത്രം, വേറെ ഒന്നും ചിന്തിക്കരുത്.
ഇവൻ കാണിച്ചു തരുമ്പോ നിങ്ങൾ ആരും വായിക്കാൻ പാടില്ല കേട്ടാ. ആരും വായിക്കരുത്. ഇവൻ കാണിച്ചു തരും, നിങ്ങൾ ആരും വായിക്കരുത്. നീ ഇതിലേക്ക് നോക്കാൻ പാടില്ല, മനസ്സിലായോ? നീ ഇതിലേക്ക് നോക്കരുത്, നിങ്ങൾ ആരും വായിക്കാൻ പാടില്ല. ഓക്കെ, എന്നെ ഇങ്ങനെ പിടി, ഇതിലേക്ക് നോക്കാൻ പാടില്ല. എല്ലാവരും കണ്ടില്ല? ആരും വായിക്കരുത്. ഒന്നും കേൾക്കില്ല, വായിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ ഇതിപ്പോ എഴുതി എന്താന്ന് കണ്ടില്ലേ? എല്ലാരും കണ്ടില്ലേ? ഇനി ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇവൻ ബക്തിയാർ കാക്കി ഇവിടെ വന്നപ്പോ അവന്റെ മനസ്സിൽ ആ അത് കുഴപ്പമില്ല. ഇവന്റെ മനസ്സിൽ എന്തോ ഒരു പേരുണ്ടല്ലോ അല്ലെ? നിന്റെ മനസ്സിലുള്ള പേര് ഉറക്കെ, നിന്റെ മനസ്സിലുള്ള പേര് ഒന്ന് ഉറക്കെ പറഞ്ഞേ.
Orange.
Orange. I am a mentalist. ആ, ഇതൊന്നല്ല ട്വിസ്റ്റ്. ട്വിസ്റ്റ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബഖ്തിയാർ കാക്കി ഇവിടെ വന്ന സമയത്ത് ഞാൻ അവന്റെ കയ്യിൽ ഗിഫ്റ്റ് കൊടുത്തിരുന്നു. ആ ഗിഫ്റ്റ് ഒന്ന് തുറന്നേ, ഒന്ന് തുറന്നേ. അത് തുറന്ന് കാണിച്ചു കൊടുക്ക്, ഇവര് കാണട്ടെ. ഓക്കെ.